ഓണക്കാലം കഴിയുന്നതോടെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും അതിരൂക്ഷമാകും. കേന്ദ്ര സർക്കാർ നാലായിരത്തി ഇരുന്നൂറ് കോടി കടമെടുക്കാൻ അടിയന്തര അനുമതി നൽകിയതുകൊണ്ടാണ് നിലവിൽ സർക്കാർ പിടിച്ചു നിൽക്കുന്നത്. കടമെടുക്കാൻ അനുമതി തേടി വീണ്ടും കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയല്ലാതെ സർക്കാരിന് മുന്നിൽ മറ്റ് പോംവഴികളില്ല. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, നമുക്കറിയാം സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളത്. കടം വാങ്ങി ശമ്പളവും പെൻഷനും നൽകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. നിലവിൽ നാലായിരത്തി ഇരുന്നൂറ് കോടി കടമെടുക്കാൻ അടിയന്തര അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. പക്ഷേ ഓണക്കാലം കഴിഞ്ഞാലും തുടർന്നുള്ള നീക്കങ്ങൾ എങ്ങനെയാകുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി തന്നെയാണ്.
രോഹിണി, സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഓണത്തിന് ഉദ്യോഗസ്ഥർക്ക് ഉത്സവ ഭത്തയും ബോണസും ക്ഷേമ പെൻഷൻ തുടങ്ങി നിരവധി കാര്യങ്ങൾ നൽകേണ്ടതുണ്ട്. ഇത് ഇവയ്ക്കൊക്കെ പണം അനുവദിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് ആശ്വാസമാണ് നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ നാലായിരത്തി ഇരുന്നൂറ് കോടി അനുവദിക്കുന്നതായി അറിയിച്ചത്. പത്താം തീയതി ഇതിന്റെ ആദ്യ ഗഡുവായിട്ടുള്ള ആയിരത്തഞ്ഞൂറ് കോടി കടമെടുക്കും എന്നുള്ളതും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഒരു വർഷാവസാനത്തിനുള്ളിൽ വളരെ ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് കോടി മാത്രം കടമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെയാണ് കേന്ദ്രത്തിന്റെ ഒരു ഉദാര സമീപനം കേരളത്തോടുണ്ടായത്. നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടിയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ഓണച്ചിലവുകൾക്ക് ഇപ്പോൾ ഈ ലഭിക്കുന്ന നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ പര്യാപ്തമാണ്. പക്ഷേ എങ്കിൽ പോലും പിന്നീടുള്ള മുന്നോട്ട് പോക്ക് സർക്കാരിന് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ശമ്പളത്തിനും വൻ തുക കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന് വഴിയില്ലാത്തതിനാൽ വീണ്ടും കടമെടുക്കാനുള്ള അനുമതി തേടി കേന്ദ്ര സർക്കാരിനെ തന്നെ സംസ്ഥാനം സമീപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഓണത്തിനുള്ള ഈ ശമ്പളവും ബോണസും ക്ഷേമ പെൻഷൻ മാസ കുടിശ്ശികയൊക്കെ തന്നെ തീർത്തതിന് ശേഷം പിന്നീട് തുടർന്നുള്ള ഓണം കഴിഞ്ഞുള്ള ചിലവുകൾക്ക് വീണ്ടും കേന്ദ്ര സർക്കാരിനെ സമീപിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും നിലനിൽക്കുന്നത്. ചട്ടപ്രകാരം കടമെടുക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് കടന്നുള്ള ഒരു കടമെടുപ്പ് അത് വേണ്ടിവരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്തിന്റെ ഗുരുതരമായൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ ഇതിന് കേന്ദ്രം അനുമതി നൽകുമോ എന്നതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. സംസ്ഥാനത്തെ ഈ സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം തുടർച്ചയായി സംസ്ഥാന സർക്കാർ നടത്തുന്നതാണ്. നേരത്തെ തന്നെ കോടതിയിൽ നിന്നടക്കം സംസ്ഥാന ധനകാര്യ വകുപ്പിനെതിരെ വലിയ വിമർശനങ്ങൾ ഇക്കാര്യത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കടമെടുത്ത തുക തിരികെ അടയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും കടമെടുക്കേണ്ട ഒരു ഗതികേടിലാണ് സംസ്ഥാന സർക്കാർ നിലവിലുള്ളത്. വകുപ്പുകൾക്ക് പ്ലാൻ ഫണ്ടുകൾ പോലും നൽകാൻ പണമില്ലാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഓരോ വകുപ്പുകളും, ആരോഗ്യ വകുപ്പാണെങ്കിലും K S R T C ആണെങ്കിലും തദ്ദേശ വകുപ്പാണെങ്കിലും അവർക്ക് ഓരോ പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള പണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ സംസ്ഥാന സർക്കാരിന് കത്ത് നൽകുന്ന ഒരു സാഹചര്യമൊക്കെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച് ഏറ്റവും ആവശ്യമായിട്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും പണം നൽകാനില്ലാത്തൊരു സാഹചര്യം. സപ്ലൈകോ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. K S R T C ജീവനക്കാർക്ക് ശമ്പളമോ പെൻഷനോ നൽകാനില്ല. മറ്റു ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളൊന്നും തന്നെ നൽകാനില്ല. ഇത്തരത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പോലും പണം ഇല്ല, നൽകാൻ കഴിയാത്ത ഒരു സാമ്പത്തിക ഞെരുക്കത്തിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതേസമയം തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് സർക്കാർ യഥേഷ്ടം പണം ചിലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. പലതരത്തിൽ വിദേശ യാത്രകളാണെങ്കിലും അനാവശ്യമായിട്ടുള്ള കോടികൾ ചിലവഴിച്ചുകൊണ്ടുള്ള ധൂർത്ത് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊക്കെ കോടികളാണ് ഇതേ രീതിയിൽ ചിലവഴിച്ച് കളയുന്നത്. പക്ഷേ സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സാധാരണക്കാർക്കായിട്ടുള്ള ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾക്ക് വില കുറയ്ക്കുന്ന സാഹചര്യമാണെങ്കിലും വിപണി ഇടപെടലിന് പണം നൽകുന്ന കാര്യത്തിലാണെങ്കിലും ഇതിനൊന്നും തന്നെ കൃത്യമായി പണം അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പക്കലില്ല. ഏതായാലും ഈ തൽക്കാലത്തെ ഒരു സാഹചര്യം കേന്ദ്രം കനിഞ്ഞതുകൊണ്ട് തട്ടിമുട്ടി മുന്നോട്ട് പോകും എങ്കിൽ പോലും ഓണം കഴിഞ്ഞുള്ള മുന്നോട്ട് പോക്ക് ഏത് രീതിയിലായിരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് സംസ്ഥാനത്തെ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം ഇതൊരു അതിരൂക്ഷമായൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം എത്തിയിട്ട് പോലും വീണ്ടും ഈ ഒരു അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കുറച്ച് ഒരു സാമ്പത്തികമായിട്ട് സാമ്പത്തിക ഭദ്രതയൊക്കെ ഉറപ്പുവരുത്താനുള്ള നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകേണ്ട സംസ്ഥാന സർക്കാരാണ് വീണ്ടും അതിൽ ശ്രദ്ധയില്ലാതെ ഇതേ രീതിയിൽ കടമെടുത്ത് കടമെടുത്ത് മുന്നോട്ട് പോകുന്ന
അതെ, രശ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ധനവകുപ്പിലെ ധനകാര്യ കാര്യങ്ങളുടെ അത് കൈകാര്യം ചെയ്യുന്നതിലുള്ള കെടുകാര്യസ്ഥതയാണ് ഇത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയാക്കിയത് എന്ന് സാമ്പത്തിക വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഭരണകൂടത്തിന് അനാവശ്യ ചെലവുകളാണ് കൂടുതലും, ധൂർത്താണ് കൂടുതലും. അതല്ലാതെ എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം, റവന്യൂ ഇൻകം എങ്ങനെ വരും കൂടുതൽ കൊണ്ടുവരാം എന്നുള്ള ശ്രദ്ധയൊന്നുമില്ല. ഇത്തരത്തിൽ ഈ കടം വാങ്ങി പെൻഷനും ശമ്പളവും ഒക്കെ നൽകിയാൽ പോലും ഇത് എത്ര വരെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ആലോചനയിലായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പലപ്പോഴും കടമെടുക്കാൻ അനുവദിക്കുന്നുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം റിക്വസ്റ്റുകളൊക്കെ തന്നെ മാനിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞുകൊണ്ട് വീണ്ടും കടമെടുപ്പിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതിന് ഒരു പരിഹാരമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അത്തരത്തിൽ ഒരു പരിഹാരവും ഇല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പലതവണ സാമ്പത്തിക വിദഗ്ധരടക്കം മുന്നോട്ട് പോയിട്ടും സർക്കാർ അതിന്മേലൊരു ഈ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കിയതിനു ശേഷം കൃത്യമായ രീതിയിൽ പണം ചെലവഴിച്ച് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാരിനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കേന്ദ്രം പണം അനുവദിക്കുന്നില്ല, കേന്ദ്രം ഫണ്ട് നൽകുന്നില്ല എന്നുള്ളതാണ് എപ്പോഴും പറയുന്ന ഒരു കാര്യം. പക്ഷേ കൃത്യമായി കേന്ദ്ര സർക്കാർ ഓരോ വകുപ്പിനും വേണ്ടിയിട്ടുള്ള പണം കൃത്യമായി തന്നെ അനുവദിച്ച് നൽകുന്നുണ്ട്. ഇതിൽ ഈ വർഷം കടമെടുക്കാൻ ആകെയുള്ള തുക വളരെ കുറച്ച് മാത്രമാണെന്നിരിക്കെ എന്നിട്ടും സംസ്ഥാനത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അയ്യായിരം കോടി ആവശ്യപ്പെട്ടപ്പോൾ അതിൽ നാലായിരത്തി ഇരുന്നൂറ് കോടിയും കേന്ദ്ര സർക്കാർ അനുവദിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു ഉദാര സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ധനക ധനമന്ത്രി എപ്പോഴും പറയുന്നൊരു കാര്യം പ്ലാൻ ബി കൈവശമുണ്ട് എന്നുള്ളതാണ്. എന്താണ് പ്ലാൻ ബി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആർക്കും ഒരു വ്യക്തതയില്ല. സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് അദ്ദേഹത്തോട് പ്രതികരണം തേടുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേന്ദ്രം ഈ രീതിയിൽ ഞെരുക്കുന്നു, സംസ്ഥാനത്തിന്റെ മുന്നിൽ പ്ലാൻ ബി ഉണ്ട്, അത് നടപ്പിലാക്കും എന്നൊക്കെ പറയുന്നു. പക്ഷേ എന്താണ് ആ പദ്ധതി എന്നത് സംബന്ധിച്ച് ഇതുവരെയും യാതൊരു വ്യക്തതയില്ല. മാത്രമല്ല, ഈ മുതിർന്ന I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കൂട്ട പലായനം ചെയ്യുന്ന ഒരു സംഭവം കൂടി നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയൊക്കെ ചുമതല വഹിക്കാൻ ഉദ്യോഗസ്ഥർ മടിക്കുന്നു, I A S ഉദ്യോഗസ്ഥർ മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷം ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായ രവീന്ദ്രകുമാർ അഗർവാൾ കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറിയായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. രവീന്ദ്രകുമാർ അഗർവാളിന്റെ മുൻഗാമി നിലവിൽ ആഭ്യന്തര സെക്രട്ടറിയായ വിശ്വനാഥ് സിൻഹ ഒരു വർഷം മാത്രമാണ് അദ്ദേഹം വകുപ്പിൽ സേവനം അനുഷ്ഠിച്ചത്. ഇപ്പം ആ ഒരു ധനകാര്യ വകുപ്പ് സെക്രട്ടറി പദം പോലും അത് ആ ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഉദ്യോഗസ്ഥർക്ക് വലിയ താല്പര്യമില്ലാത്ത സാഹചര്യമാണ്. കാരണം ഈ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ പ്രയാസകരമായിട്ടുള്ള ഒരു ജോലിയാണ്. ഈ വലിയ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഞെരുക്കം അത് മറികടന്ന് മുന്നോട്ട് പോകാൻ ഈ ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് I A S ഉദ്യോഗസ്ഥരൊക്കെ പോകുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കതാണ് കാണാൻ കഴിയുന്നത്. ഈ ധനകാര്യ തലവന്റെ അടിക്കടിയുള്ള മാറ്റങ്ങൾ തന്നെ ഇതിനോടകം തന്നെ അസ്ഥിരമായ ഒരു സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി.
അത്തരത്തിൽ ഒരു ഇനി ഈ ഒരു ഈ ഒരു തൽക്കാലത്തേക്ക് ഓണത്തിലെ ഓണത്തിന്റെ ബോണസ്, ശമ്പളം, ക്ഷേമ പെൻഷന്റെ വളരെ കുറച്ച് കുടിശ്ശിക, ഇതൊക്കെ തീർക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമെങ്കിലും ഓണത്തിന് ശേഷം ബാക്കിയുള്ള തുടർന്നുള്ള ശമ്പളത്തിനും മറ്റു കാര്യങ്ങൾക്കും സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിനും നിത്യ ചെലവിനുമൊക്കെ എവിടെ നിന്ന് പണം കണ്ടെത്താൻ കഴിയുമെന്നറിയാത്ത ഒരു ആശയക്കുഴപ്പത്തിലാണ് സംസ്ഥാന സർക്കാർ നിലവിലുള്ളത്.